ഞാനൊന്ന് പറവൂരിലേക്ക് പോകുന്നു. അതിനു മുമ്പ് നമുക്ക് സാനിയോ ഉണ്ട്. സാനിയോ നമുക്കൊപ്പം ചേരുന്നത് കോഴിക്കോട് അഴകൊടി ദേവി ക്ഷേത്രത്തിൽ നിന്നാണ്. സാനിയോ, ഗുഡ് മോർണിംഗ്, Vijayadashami ആശംസകൾ. എന്താണ് കോഴിക്കോടുള്ള കാഴ്ചകൾ? അഴകൊടി ദേവി ക്ഷേത്രത്തിലും നല്ല തിരക്കാണോ?
Good morning doctor Arunkumar. അഴകൊടിയിലും നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അല്പസമയം മുൻപ് ഇത്ര തിരക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. 8:30 ഇവിടുത്തെ എഴുത്തിനിരുത്തൽ ചടങ്ങ് തുടങ്ങുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് കുരുന്നുകൾ, നൂറുകണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം എഴുതിയ ഒരു ക്ഷേത്രം കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇപ്പോൾ ഭക്തജനങ്ങളുടെ ഒരു നീണ്ട തിരക്ക്. നമുക്കതിന് മുൻപ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നമുക്കിപ്പോൾ ഉണ്ട്. ഇന്ന് എത്ര ആചാര്യന്മാരായിരിക്കും ഇവിടെ എഴുത്തിനിരുത്താനുണ്ടാവുക?
രണ്ടാളുണ്ടാവും.
ഏകദേശം എത്ര കുട്ടികളുണ്ടാവും?
നമുക്ക് 500 600ഓളം കുട്ടികളെല്ലാം എപ്പോഴും ഉണ്ടാവും.
ഇപ്പൊ ഇവിടെ കുറച്ച് കളിക്കുടുക്കയൊക്കെ വെച്ച് കണ്ടു, കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാനാണോ?
ആ, അത് കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാനുള്ളതാണ്.
എഴുത്തിനിരുത്തിയതിന് ശേഷം.
ആ, എഴുത്തിനിരുത്തിയതിന് ശേഷം.
ആ സമ്മാനപ്പൊതികൾ, അതായത് എഴുത്തിനിരുത്തിയതിന് ശേഷമുള്ള സമ്മാനപ്പൊതികളൊക്കെ കുട്ടികൾക്ക് ഇവിടെ ഉണ്ട്. കളിക്കുടുക്കയും അതുപോലെ അക്ഷരങ്ങൾ എഴുതിയ ചില പേപ്പറുകളും ഇങ്ങനെയൊക്കെ എഴുതിയതേ കുഞ്ഞുങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഏതായാലും ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഏതായാലും 7 മണിയായിട്ടേ ഉള്ളൂ, കുരുന്നുകൾ വന്നു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. രണ്ട് മണ്ഡപങ്ങളിലേക്കായാണ് ഇപ്പോൾ ഇവിടെ ഈ എഴുത്തിനിരുത്തൽ ചടങ്ങ് നടക്കുക. രണ്ട് ആചാര്യന്മാർ, 500ഓളം വിദ്യാർത്ഥികൾ, ഇത്രയും ആളുകളാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. വലിയ ക്യൂ നമുക്ക് ക്ഷേത്രത്തിന്റെ പുറത്ത് നോക്കിയാൽ കാണാം. ഭക്തജനങ്ങളുടെ വലിയ ക്യൂ ഇപ്പോഴുമുണ്ട്. നൂറുകണക്കിന് ആളുകൾ ക്യൂവിൽ നിൽക്കുകയാണ്. അതുപോലെ വാഹനപൂജ പുറത്ത് നടക്കുന്നുണ്ട്. ഏതായാലും ഈ ക്യൂവിലുള്ള ആളുകളുടെ ഒപ്പം ഇപ്പോൾ ധാരാളം കുരുന്നുകളില്ല. കുരുന്നുകളെ എഴുതിക്കാൻ വരുന്നവർ അല്പം കൂടി സമയം കഴിഞ്ഞതിന് ശേഷമേ എത്തുകയുള്ളൂ. ഇപ്പോഴുള്ള ആളുകളൊക്കെ സാധാരണ പ്രാർത്ഥനയും മറ്റുമായി വന്നതാണ്. അതുകൊണ്ട് എഴുത്തിനിരുത്തലിന്റെ ഒരു സന്തോഷം നമുക്ക് കണ്ടു തുടങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് ആരൊക്കെ കരയും, ആരൊക്കെ ചിരിക്കും, ആരൊക്കെ എഴുതാൻ സമ്മതിക്കും സമ്മതിക്കില്ല എന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് കാണിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
ഓക്കെ, ശരി സാനിയോ, ഞാനൊന്ന് തിരുവുള്ളക്കാവിലേക്ക് പോകുന്നു.
അരുൺ.
അവിടെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട്. Jason, good morning, Vijayadashami ആശംസകൾ. പല കുഞ്ഞുങ്ങളും വാശി പിടിച്ച് കരയുന്നുണ്ട് പലയിടങ്ങളിലും. ചില കുഞ്ഞുങ്ങളൊക്കെ വളരെ സ്മാർട്ടായിട്ട് ചിരിച്ചുകൊണ്ട് എഴുതുന്നു, ഇത് ഇത്രയേ ഉള്ളൂ എന്ന മട്ടിലാണ്. ചില കുഞ്ഞുങ്ങളെ അമ്മമാർ വളരെ ബുദ്ധിമുട്ടി, മക്കളെ, മോളെ, ചക്കരെ, നീ കരയല്ലേ, കളിക്കുടുക്കയൊക്കെ വാങ്ങിച്ചു തരാം, കളിക്കുടുക്കയൊക്കെ ചിത്രങ്ങളൊക്കെ കാണിച്ച് എഴുതിക്കുന്നതുണ്ട്. പലതരത്തിലാണ് കുഞ്ഞുങ്ങൾ, ജെൻസി കുഞ്ഞുങ്ങളാണ്, ഹാപ്പി എഴുതുന്നവരുണ്ട്, പക്ഷേ പഴയ കാഴ്ചകളുമുണ്ട്. അവിടെ തിരുവുള്ളക്കാവിലെ കാഴ്ചകൾ എന്താണ് ജെയ്സൺ ചാവളപ്പിൽ? അവിടെയും കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം നുകർന്ന് തുടങ്ങിയോ?
Very good morning Arunkumar. ഞാൻ സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 10-20 വർഷം മുമ്പ് ഞാൻ navaratri ദിനത്തിൽ പിന്നെ മൂകാംബിക ക്ഷേത്രത്തിൽ എഴുത്തിനിരുന്നതാണ്. ഞാൻ എഴുത്തിനിരുന്നത് 20 വർഷം മുമ്പാണ്. അതിനർത്ഥം ഞാൻ എഴുതാൻ തുടങ്ങിയത് അന്ന് വന്നല്ല. പക്ഷേ നമ്മളൊരു ആഗ്രഹത്തിന് മുകളിൽ navaratri ദിനത്തിൽ ഉച്ച സമയത്താണ് മൂകാംബിക ക്ഷേത്രത്തിൽ ഞാൻ എഴുത്തിനിരുന്നത്. ആ ഓർമ്മയാണ് സത്യത്തിൽ ഇവിടെ വന്നു നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. നിറയെ കുട്ടികൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. കുട്ടികൾ പലരും കരയുന്നുണ്ട്, പക്ഷെ പലരും കരയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ കുട്ടികൾ കരഞ്ഞുകൊണ്ട് ആദ്യാക്ഷരം കുറിക്കണമെന്നാണ്. അതിനുള്ള കാരണം, ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഒരു കുട്ടി ആദ്യമായി 99% കുട്ടികളും കരഞ്ഞുകൊണ്ടാണ് ഭൂമിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ എഴുത്തെന്ന മഹാപ്രപഞ്ചത്തിലേക്ക് ഒരു എഴുത്തിൻ്റെയും അതുപോലെ തന്നെ അറിവിൻ്റെയൊക്കെ ഒരു മഹാപ്രപഞ്ചത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ചെറിയ കരച്ചിലൊക്കെയും പിന്നെ നല്ലതാണ്. ആ അറിവിൻ്റെ ലോകത്തേക്കുള്ള കവാടത്തിൽ കരഞ്ഞുകൊണ്ട് കടന്നാൽ ചിരിച്ചുകൊണ്ട് നമുക്ക് അതിനെ നേരിടാമെന്നതാണ് നമ്മുടെയൊക്കെ ഒരു തിയറി. അതുകൊണ്ട് കുട്ടികൾ അല്പം കരയേണ്ടതാണ്. പക്ഷെ ഇവിടെ കുട്ടികളൊന്നും കാര്യമായി കരയുന്നത് കാണുന്നില്ല. എല്ലാവരും അത്യാവശ്യ സന്തോഷത്തോടു കൂടി, ആ കുട്ടികളെ കണ്ടാൽ അറിയാം വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഒറ്റപ്പെട്ട ചില കുട്ടികൾ മാത്രമാണ് ചെറുതായിട്ടെങ്കിലും പിന്നെ കരയുന്നതൊക്കെ ഉള്ളൂ. സാധാരണ നാം എഴുത്തിനിരുത്തിനൊക്കെ കാണുമ്പോൾ വലിയ കരച്ചിലുകളാണ് കാണാറ്. കുട്ടി ക്യാമറയിലേക്കാണ് നോക്കുന്നത്, എഴുത്തിലേക്കല്ല നോക്കുന്നത്. അറിവിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു വലിയ ഒരു കാഴ്ചയാണ്, വലിയ പ്രപഞ്ചമാണ് ഈ അറിവ്. ആ അറിവിൻ്റെ പ്രപഞ്ചത്തിലേക്ക് കടക്കാൻ കുട്ടികൾ ഈ ക്ഷേത്രങ്ങളിൽ വരുന്നു, വിശ്വാസം ക്ഷേത്രങ്ങളിൽ വരുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ച് അതാത് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ തൻ്റെ കർമ്മമണ്ഡലങ്ങളിലേക്ക് തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ നയിക്കുന്ന അറിവാണ് ഇവിടെ നിന്ന് തുടങ്ങുന്നത്.
Okay.
അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തി നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കരച്ചിലൊക്കെ എന്നല്ല, ഭൂമിയിലേക്ക് വീഴുമ്പോൾ കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അറിവിൻ്റെ മഹാപ്രപഞ്ചത്തിലേക്ക് കടക്കുമ്പോൾ ചെറിയ കരച്ചിലോടുകൂടി കടന്ന് സന്തോഷത്തോടു കൂടി ജീവിതം നയിച്ച് അതിനെല്ലാം കൂടിയുള്ള ഒരു വഴികാട്ടിയായി കൂടുകയാണ് സത്യത്തിൽ ഈ എഴുത്തിനിരുത്ത് ചടങ്ങ്.